Thrissur corporation തിരഞ്ഞെടുപ്പിൽ ഇത്തവണ ആർക്കാണ് വിജയ സാധ്യത കാണുന്നത്?
പ്രവചനാതീതമായ ഒരു മത്സരം നടക്കുന്ന കോർപ്പറേഷനാണിത്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതുവരെയുള്ളൊരു ട്രെൻഡ് നോക്കുമ്പോൾ തൃശ്ശൂരിൽ യു.ഡി.എഫിനാണ് ഞാൻ സാധ്യത കാണുന്നത്. നിലവിലെ മേയർ mk വർഗീസിന്റെ bjp അനുഭാവ നിലപാടുകളാണ് പ്രധാനമായിട്ടും ഇടതുപക്ഷത്തിന് വിനയാകുന്നത്. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവും യു.ഡി.എഫും ഒപ്പത്തിനൊപ്പം എത്തിയതോടെയാണ് സ്വതന്ത്രനായിട്ട് വിജയിച്ച mk വർഗീസിനെ ഒപ്പം കൂട്ടി മേയറാക്കാൻ ഇടതുപക്ഷം നിർബന്ധിക്കപ്പെട്ടിരുന്നത്. അന്ന് മുതൽ മേയറെ കൊണ്ട് തുടങ്ങിയ തലവേദന ഈ ഇലക്ഷൻ പ്രചരണ ഘട്ടത്തിൽ പോലും ഇടതുപക്ഷത്തിന് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. നിലവില് ഇടതുപക്ഷത്തിന് 24 സീറ്റുകളും യു.ഡി.എഫിന് 23 സീറ്റുകളുമാണ് ഉള്ളത്. bjp ആകട്ടെ 6 സീറ്റുകളിലാണ് വിജയിച്ചിരുന്നത്. വർഗീസിന് പുറമെ മറ്റൊരു സ്വതന്ത്രനും കഴിഞ്ഞ തവണ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ വാർഡ് വിഭജനത്തിന് ശേഷം തൃശൂർ കോർപ്പറേഷനിൽ 56 വാർഡുകളുണ്ട്. ഭരിക്കാൻ ആവശ്യമായ എണ്ണം എന്ന് പറയുന്നത് 29 എണ്ണമാണ്. ഈ എണ്ണം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്ന കോൺഗ്രസും UDF പ്രവർത്തകരും BJPയുമായുള്ള മേയറുടെ അടുപ്പമാണ് പ്രധാന പ്രചരണ ആയുധാക്കുന്നത്. കേന്ദ്രമന്ത്രി suresh gopi യുടെ വക്താവിനെ പോലെയാണ് പലപ്പോഴും മേയർ പെരുമാറുന്നത് എന്നാണ് ഒരു ആക്ഷേപം. മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp സ്ഥാനാർത്ഥിയായിട്ട് മേയർ mk varghese മത്സരിക്കുമെന്നൊരു പ്രചരണവും തൃശൂരിൽ ശക്തമാണ്. ഇതും ഇടതുപക്ഷത്തിന് കിട്ടേണ്ട മതേതര വോട്ടുകളെ സ്വാധീനിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. തൃശൂർ ലോക്സഭാ സീറ്റിൽ നേടിയ അട്ടിമറി വിജയം നൽകുന്ന ആത്മവിശ്വാസത്തിൽ കോർപ്പറേഷൻ ഭരണം പിടിക്കുമെന്ന് BJPയും ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. അവർക്ക് കോർപ്പറേഷൻ ഭരണം ലഭിക്കാനുള്ള സാധ്യതയില്ലെങ്കിലും സീറ്റുകൾ വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്. bjp സീറ്റുകൾ വർദ്ധിപ്പിച്ചാൽ കഴിഞ്ഞ തവണത്തെ പോലെ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന ഭയം ഇടതുപക്ഷത്തിനും യു.ഡി.എഫിനും ഉണ്ട്. mk വർഗീസിനെ പോലുള്ള ഒരു സ്വതന്ത്രനെ മേയറാക്കി ഭരിക്കേണ്ട അവസ്ഥ ഉണ്ടാകരുത് എന്നാണ് ഇരു മുന്നണികളും ആഗ്രഹിക്കുന്നത് എന്നതും ഒരു വസ്തുതയാണ്. ഉടമ്പടി പ്രകാരം ഇടതുപക്ഷവുമായുള്ള ബന്ധം അവസാനിച്ചെന്നാണ് മേയർ mk varghese ഇപ്പോൾ പറയുന്നത്. സ്വന്തം ഡിവിഷനിൽ ആര് ജയിക്കണമെന്ന ചോദ്യത്തിന് തന്റെ കുടുംബം congress കുടുംബമാണെന്ന് അദ്ദേഹം പറഞ്ഞതും ഇടതുപക്ഷത്തിനാണ് പ്രഹരമായിരിക്കുന്നത്. ആര് ജയിച്ചാലും ഇടതുപക്ഷം ജയിക്കരുത് എന്നൊരു വാശി ഇത്രകാലം ഇടതു പിന്തുണയോടെ കോർപ്പറേഷൻ ഭരിച്ച വർഗീസിന് ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിന്റെ ടിക്കറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗം തന്നെയാണിത്. ഇത്തരം അവസരവാദികൾ രാഷ്ട്രീയ മേഖലക്ക് തന്നെ ഒരു അപമാനമാണ്.